ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഹൈഡ്രജൻ സ്പെക്ട്രമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഞാൻ ആദ്യം കാണിച്ചു തരാം, അതിനുശേഷം നമുക്കിത് പഠിക്കാം. ഓക്കെ, ഇത് ഇപ്പോൾ ലാസ്റ്റ് നടന്ന APO question പേപ്പറിലെ ഒരു ചോദ്യമാണ്. ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏതാണ്? അതുപോലെ ഇത് 2022 നടത്തിയിട്ടുള്ള ഒരു ഓഫീസ് അറ്റൻഡൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. ഇതൊരു ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ചോദ്യമാണ്, degreeprelims അതിൻ്റെ ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഹൈഡ്രജൻ രേഖാ സ്പെക്ട്രം അല്ലെങ്കിൽ HYDROGEN EMISSION SPECTRUM അല്ലെങ്കിൽ ഹൈഡ്രജൻ സ്പെക്ട്രം? വാതക ഹൈഡ്രജനിലൂടെ വൈദ്യുത ഡിസ്ചാർജ് കടന്നു പോകുമ്പോൾ ഹൈഡ്രജൻ തന്മാത്രകൾ വിഘടിക്കുകയും ഉത്തേജിതമായ ഹൈഡ്രജൻ ആറ്റങ്ങൾ ചില നിശ്ചിത ആവൃത്തികളുള്ള വൈദ്യുത കാന്തിക വികിരണങ്ങൾ മാത്രം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ ഹൈഡ്രജനെ ഒരു ഡിസ്ചാർജ് ട്യൂബിൽ എടുക്കുന്നു, അതിലേക്ക് ഒരു ഹൈ എനർജി ഇലക്ട്രിക് ഡിസ്ചാർജ് കൊടുക്കുന്നു. ഓക്കെ, ഡിസ്ചാർജ് ട്യൂബിൽ ഹൈഡ്രജൻ്റെ ഗ്യാസ് എടുത്തിരിക്കുകയാണ്. അതിലേക്ക് high energy discharge, electric discharge കൊടുക്കുമ്പം ഈ ഹൈഡ്രജൻ്റെ ഇലക്ട്രോൺ എന്ത് ചെയ്യും? എക്സൈറ്റ് ചെയ്യും. ഹൈഡ്രജൻ്റെ ഇലക്ട്രോൺ എക്സൈറ്റ് ചെയ്യും. എങ്ങോട്ട്? ഇത് ഹൈഡ്രജൻ്റെ ആറ്റം മോഡലാണ് വരച്ചിരിക്കുന്നത്. ഹൈഡ്രജനിൽ എന്തുണ്ട്? ഒരു പ്രോട്ടോൺ മാത്രമാണ് ഉള്ളതല്ലേ? ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ മാത്രമാണുള്ളത്. ഓർബിറ്റലിൽ ഒരു ഇലക്ട്രോൺ ഉണ്ട്. അത് ഈ ലോവർ ലെവലിൽ നിന്നും ഹയർ ലെവലിലേക്ക് എക്സൈറ്റ് ചെയ്യും. എക്സൈറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിന്നും അതിന് തിരിച്ച് അതിരിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എനർജി ലെവൽസിലേക്ക് വരാനുള്ള ഒരു പ്രവണതയുണ്ട്. അങ്ങനെ തിരിച്ചു വരുമ്പം റേഡിയേഷൻ എമിറ്റ് ചെയ്യും. റേഡിയേഷൻ എമിറ്റ് ചെയ്ത് ആ ഒരു എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ ഒരു സ്പെക്ട്രമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അവിടെ രൂപപ്പെടുന്ന ശ്രേണികളാണ് നമ്മൾ Lyman, Balmer, Paschen, Brackett, Pfund അങ്ങനെ ശ്രേണികളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഈ ശ്രേണികൾ കാണുന്നത് ഓരോ മേഖലകളിലാണ്. Ultraviolet region, visible region, infrared region, അങ്ങനെ ഓരോ റീജിയണിലാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അതിവിടെ ഒരു ചിത്രത്തിലൂടെ തന്നിട്ടുണ്ട്. ആദ്യം ഈ ഒരു പിക്ചർ നോക്കാം. ഇത് ഹൈഡ്രജൻ്റെ ഒരു ആറ്റം മോഡലാണ്. ഹൈഡ്രജൻ്റെ ഒരു ആറ്റം മോഡലാണ്. അതിൽ എന്താണ്, ഒരു ഇലക്ട്രോൺ ഇരിക്കുന്നുണ്ടല്ലേ? ഇത് എന്താണ് ഹൈഡ്രജൻ്റെ ആറ്റം മോഡൽ വരുന്നത്? നടുക്കൊരു പ്രോട്ടോൺ ഉണ്ട്, ന്യൂക്ലിയസിലൊരു പ്രോട്ടോൺ ഉണ്ട്, പിന്നെ അതിൻ്റെ ഓർബിറ്റലിൽ ഒരു ഇലക്ട്രോൺ ഇരിക്കുന്നുണ്ട്. ഇതിന് എനർജി കിട്ടിക്കഴിയുമ്പം ഇതെന്ത് ചെയ്യും? എക്സൈറ്റ് ചെയ്യും. എക്സൈറ്റ് ചെയ്തിട്ട് അതിന് പറ്റുന്നത്രത്തോളം ദൂരം അത് പോകും. ഓക്കെ, എക്സൈറ്റ് ചെയ്തിട്ട് ഇവിടെ മാത്രമല്ല, വേണമെങ്കിൽ ഇവിടെ എത്താം, എവിടെ വേണമെങ്കിലും എത്താം. ഇത് ഓരോ ഷെൽസാണ്. N equal to 1 energy levels ആണ്. N equal to 1, 2, 3, 4, 5, 6. ഈ ഒരു എനർജി ലെവൽസിൽ ഏതിലേക്ക് വേണമെങ്കിലും ഇതിനെ എക്സൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ എക്സൈറ്റ് ചെയ്തതിന് ശേഷം ഇത് തിരിച്ചു വരും. ഒന്നെങ്കിൽ ഒന്നിലേക്കായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ രണ്ടിലേക്കായിരിക്കും, മൂന്നിലേക്കായിരിക്കും, നാലിലേക്കായിരിക്കും. അപ്പോൾ എക്സൈറ്റ് ചെയ്ത് ഹയർ എനർജി ലഭിച്ച് എക്സൈറ്റ് ചെയ്ത് പോയി അവിടെ നിന്നും അതിന് തിരിച്ച് ലോവർ ലെവലിലേക്ക്, ഒന്നെങ്കിൽ ഒന്നിലേക്കായിരിക്കും, അല്ലെങ്കിൽ രണ്ടിലേക്കായിരിക്കും, അല്ലെങ്കിൽ മൂന്നിലേക്കായിരിക്കും, എങ്ങോട്ടെങ്കിലും തിരിച്ച് എത്തിയിരിക്കാനുള്ള ഒരു പ്രവണതയുണ്ടാവും. ഓക്കെ, അങ്ങനെ തിരിച്ച് വരുമ്പം റേഡിയേഷൻസ് എമിറ്റ് ചെയ്യും. ഓക്കെ, റേഡിയേഷൻസ് എമിറ്റ് ചെയ്യും. ഇങ്ങനെ തിരിച്ച് വരുന്ന സമയത്ത് റേഡിയേഷൻസ് എമിറ്റ് ചെയ്യും. റേഡിയേഷൻസ് നമുക്കൊരു സ്പെക്ട്രമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി ഈ ഒരു പിക്ചർ നോക്കുക. ഇങ്ങനെ റേഡിയേഷൻ എമിറ്റ് ചെയ്ത് ഹയർ എനർജി ലെവലിൽ നിന്നും ലോവർ എനർജി ലെവലായിട്ടുള്ള വണ്ണിലേക്കാണ് വരുന്നത് എന്ന് വിചാരിക്കുക. ഓക്കെ, വണ്ണിലേക്കാണ് വരുന്നത്. അങ്ങനെ വണ്ണിൽ രൂപപ്പെടുന്ന ഒരു ശ്രേണിയാണ് Lyman series. Okay, Lyman series. ഈ ലൈമൺ സീരീസ് കാണപ്പെടുന്നത് അൾട്രാ വയലറ്റ് മേഖലയിലാണ്. അൾട്രാ വയലറ്റ് മേഖലയിലാണ് ലൈമൺ സീരീസ് കാണപ്പെടുന്നത്. ഇനി ഹയർ എനർജി ലെവലിലേക്ക് പോയി തിരിച്ച് n equal to 2 ആയിട്ടുള്ള എനർജി ലെവൽ രണ്ടിലേക്കാണ് ഇത് തിരിച്ചു വരുന്നത് എന്ന് വിചാരിക്കുക. ഓക്കെ, അവിടെ രൂപപ്പെടുന്ന ശ്രേണി ഏതാണ്? ബാൽമർ ശ്രേണീസാണ്. ഓക്കെ, ബാൽമർ ശ്രേണിയാണ് അല്ലെങ്കിൽ ബാൽമർ സീരീസ് ആണ്. ഓക്കെ, ബാൽമർ സീരീസ് ആണ് അവിടെ രൂപപ്പെടുന്നത്. ഈ ബാൽമർ സീരീസ് കാണപ്പെടുന്നത് വിസിബിൾ റീജിയണിലാണ്. വിസിബിൾ റീജിയണിലാണ് ബാൽമർ സീരീസ് കാണപ്പെടുന്നത്. ഇനി ഹയർ ലെവലായിട്ടുള്ള ഏതെങ്കിലും ആയിക്കോട്ടെ, ആറോ ഏഴോ എട്ടോ ഒമ്പതോ പത്തോ അല്ലെങ്കിൽ ഇൻഫിനിറ്റി ഏതെങ്കിലും ആയിക്കോട്ടെ, അതിൽ നിന്ന് മൂന്നാമത്തെ ലെവലിലേക്കാണ് വരുന്നത് എങ്കിൽ അവിടെ രൂപപ്പെടുന്ന ശ്രേണിയാണ് പാഷൻ. പാഷൻ എന്നാണ് ഇത് വായിക്കുക. പാഷൻ സീരീസ്, പാഷൻ ശ്രേണി സീരീസ്, പാഷൻ സീരീസ്. ഏത് മേഖലയിലാണ് അത്? നിയർ ഇൻഫ്രാറെഡ് ആണ്. നിയർ ഇൻഫ്രാറെഡ് ആണ്. അടുത്തത് n equal to 4-ലേക്കാണ് വരുന്നത്. അവിടെ ബ്രാക്കറ്റ് സീരീസ് ആണ് ഉണ്ടാവുന്നത്. ഫാർ ഇൻഫ്രാറെഡ് റീജിയൺ ആണ്. ഫാർ ഇൻഫ്രാറെഡ് റീജിയൺ ആണ്. പിന്നെ n equal to 5, n equal to 5-ലേക്കാണ് എത്തുന്നത് എങ്കിൽ അവിടെ ഫണ്ട് സീരീസ് ആണ്. ഫണ്ട് സീരീസ് ആണ്. അത് ഫാർ ഇൻഫ്രാറെഡ് റീജിയൺ ആണ്. അപ്പോൾ എന്താണ്? ഒരു അൾട്രാ വയലറ്റ്, ലൈമൺ ആണെങ്കിൽ അൾട്രാ വയലറ്റ്, ബാൽമർ ആണെങ്കിൽ visible region, Paschen Brackett Pfund. Paschen Brackett Pfund ആണെങ്കിൽ ഏതാണ്? ഇൻഫ്രാറെഡ് റീജിയൺ ആണ്. ഇൻഫ്രാറെഡ് റീജിയൺ ആണ്. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏതാണ്? ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ ലൈമൺ ശ്രേണി കാണപ്പെടുന്ന മേഖല ഏതാണ്? ഓപ്ഷൻസ്: അൾട്രാവയലറ്റ് മേഖല, ദൃശ്യമേഖല, ഇൻഫ്രാറെഡ് മേഖല, മൈക്രോവേവ് മേഖല. ഏതാണ്? നോക്കാം. ലൈമൺ സീരീസ് കാണപ്പെടുന്നത് ഏതാണ്? അൾട്രാവയലറ്റ് ആണ് അല്ലേ? അൾട്രാവയലറ്റ് റീജിയൺ ആണ്. അൾട്രാവയലറ്റ് റീജിയൺ ആണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. വൈദ്യുതകാന്തിക സ്പെക്ട്രത്തിൻ്റെ ദൃശ്യമേഖലയിൽ കാണാനാകുന്ന ഹൈഡ്രജൻ്റെ സ്പെക്ട്രൽ രേഖകളുടെ ശ്രേണി. ദൃശ്യമേഖലയിൽ വിസിബിൾ റീജിയണിൽ ഏതാ കാണപ്പെടുന്നത്? വിസിബിൾ ഏതാണ്? ഏതാണ്? ബാമറാണ് അല്ലേ? ബാമറാണ്. വിസിബിൾ റീജിയണിൽ കാണപ്പെടുന്ന ഏതാണ്? ബാമറാണ്.
ബാമറാണ്. ഓക്കെ, ബാമറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ്റെ എമിഷൻ സ്പെക്ട്രത്തിൽ അഞ്ചാമത്തെ ഊർജ്ജനിലയിൽ നിന്ന് ആദ്യത്തെ ഊർജ്ജ നിലയത്തിലേക്കുള്ള ഇലക്ട്രോണിൻ്റെ പരിവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ശ്രേണി കാണപ്പെടുന്നത്. അഞ്ചാമത്തെ ഊർജ്ജനിലയിൽ നിന്ന് ആദ്യത്തെ ഊർജ്ജ നിലയത്തിലേക്കുള്ള ഇലക്ട്രോണിൻ്റെ പരിവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ശ്രേണി ഏതാണ്? അഞ്ചാമത്തെ n = 5-ൽ നിന്ന് n = 1-ലേക്കാണ് എത്തുന്നത് അല്ലേ? n = 1-ലേക്കാണ് എത്തുന്നത്. അവിടെ ഉണ്ടാവുന്നത് ലൈമൺ സീരീസ് ആണ്. ലൈമൺ സീരീസ് കാണപ്പെടുന്നത് ഏത് മേഖലയിലാണ്? അൾട്രാ വയലറ്റ് മേഖലയിലാണ്. അൾട്രാ വയലറ്റ് മേഖലയിലാണ്. ഓക്കെ, അപ്പോൾ ഈസിയാണിത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചിത്രം മാത്രം ഓർത്തിരുന്നാൽ മതി, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് കഴിയും. Okay, thank you.